ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നിതാ ഞാൻ നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ, വീടിൻ്റെ വിശേഷങ്ങളും കിച്ചൺ ടൂറും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത് എൻ്റെ വീട് എൻ്റെ കിച്ചൺ ടൂറാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ചാനൽ കയറി കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നല്ല ഒരു കിഡിലം വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീട് നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ kannur ജില്ലയിലുള്ള പുതിയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ബീച്ചും കാര്യങ്ങളൊക്കെ കാണുന്ന അടിപൊളി സീനിലെ പ്ലേസാണ് കേട്ടോ ഈ വീട്. ഈ വീട് വരുന്നത് kannur ജില്ലയിലുള്ള പുതിയങ്ങാടി ചൂട്ടാട് ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. റസിയ ഫൈസൽ ദമ്പതികളുടെ വീടാണിത്. ഈ വീട് ഇരുപത് ടോട്ടൽ ഇരുപത് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതേപോലെ മൊത്തത്തിൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ കണ്ടാൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ എക്സ്റ്റീരിയർ തന്നെയാണ് കേട്ടോ. ഇതിൽ ജി ഐ പൈപ്പും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ കാണുന്നതൊക്കെ ജി ഐ പൈപ്പാണ്. അതേപോലെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ നല്ല തെങ്ങിൻ തോപ്പുകളും ബീച്ചും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ ഒരു വീടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. ഇതാ കയറി വരുന്ന സമയത്ത് തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതേപോലെ മെയിൻ ഡോറും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ കയറി വരുന്ന സമയത്ത് ഒരു ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും അതിൻ്റെ താഴെ ഒരു ഷൂ റാക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ വ്യൂ. ഇനിയിപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി നോക്കാം.
ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ഇൻറ്റീരിയർ ഡിസൈൻ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഒരു പ്ലസൻ്റ് ആയിട്ട് തന്നെയുള്ള ഒരു വ്യൂ തന്നെയാണ് ഇവിടെ മെയിൻ ഹാളിൽ തന്നെ കാണുന്നത്. സീലിംഗ് ആയാലും ഒക്കെ പ്രൊഫൈലിട്ടൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്നതാണ് dining space, dining ഹാ ഡൈനിങ് സ്പേസ്, ഡൈനിങ് ടേബിളും ചെയേഴ്സെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫേർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് പി വി സി ബോർഡിലാണ്. അതിന് പി യു പെയിൻ്റൊക്കെ കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത്, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂമുണ്ട്, ഫാമിലി ലിവിങ് റൂം. ഇത് ഡബിൾ ഹൈറ്റാണ്. അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെയാണ് അത് കേർട്ടൻസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്രീൻ കളറ് എൽ ഷേപ്പിലുള്ള സോഫ സെറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ വലിയ ഫാബ്രിക് ക്ലോത്ത് വെച്ചിട്ടുള്ള കേർട്ടൻസ് ഉണ്ട്. പിന്നെ ഒരു ടി വി യൂണിറ്റ് ഉണ്ട്, ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പി വി സി ബോർഡ് വെച്ചിട്ട് അതിന് പി യു പെയിൻ്റൊക്കെ അടിച്ചിട്ടാണ് അതിൻ്റെ ടി വി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. സീലിങ്ങൊക്കെ ഡബിൾ ഹൈറ്റിൽ തന്നെ നല്ല സീലിങ്ങൊക്കെ ചെയ്തിട്ട് ഒന്നുകൂടി ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലിവിങ് ഹാള് ഡബിൾ ഹൈറ്റാണ്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു പ്രത്യേകത അവിടെ കാണുന്നുണ്ട്. അതേപോലെ ഏറ്റവും മുകളിലായിട്ട് ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുറ്റും ഇതേപോലെ കേർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലിവിങ് റൂമിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ നമുക്ക് മെയിൻ ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. എന്നിട്ട് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കണ്ടു നോക്കാം. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ മാസ്റ്റർ ബെഡ്റൂമും മറ്റേ സൈഡിൽ കിഡ്സ് റൂമാണുള്ളത്. അപ്പം നമുക്കൊന്ന് മാസ്റ്റർ ബെഡ്റൂം കണ്ടു നോക്കാം. കയറുമ്പോൾ തന്നെ നല്ല ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് കളർ ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ മാസ്റ്റർ ബെഡ്റൂമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് three sixty to four hundred ആണ്. പിന്നെ എല്ലാത്തിൻ്റെയും സൈസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ആവശ്യമുള്ളവർ നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ച് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമൊക്കെ ഫുൾ പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് ഫോം പാക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ് ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രേ കളർ, ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ഗ്രേ കളറാണ് കളർ തീം ചെയ്തിട്ടുള്ളത്. മിററായാലും ഒക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഡ്രസ്സിങ് ഏരിയ വരുന്ന ആ ഒരു ഭാഗത്തുള്ള മിററിനൊക്കെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. അതേപോലെ ഷെൽഫും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതൊക്കെ ഇവർ ഇൻറ്റീരിയർ ഡിസൈനർ കൊണ്ട് ചെയ്യിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെതായ ഒരു ഭംഗി തന്നെയുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും ഡീറ്റെയിൽസും ഒക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും അറിയിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളും കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ നമുക്ക് മെയിൻ ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പം മെയിൻ ഹാളിൻ്റെ ഡൈനിങ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് റൂമിൽ കണ്ട സോഫേൻ്റെ ആ ഒരു കളറിനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു റൗണ്ട് മിററും അതേപോലെ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ളൊരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അടിയിൽ കാണുന്ന ഷെൽഫും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ ഡോറൊക്കെ ഒരു പ്രത്യേകമായിട്ട് തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒക്കെ ഞാൻ പറഞ്ഞില്ലേ പി വി സി ബോർഡൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു വൈറ്റ് കളറ് പി യു പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്തായിട്ട് ഉള്ള ആ ഒരു മിററും കാര്യങ്ങളൊക്കെ ഒരെടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം കിഡ്സ് റൂം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ മെയിൻ ബെഡ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കിഡ്സ് റൂമുള്ളത്. ഇതും വാവ് എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി കഴിഞ്ഞാൽ എന്തായാലും ആര് കണ്ടാലും ഒന്ന് വാവ് എന്ന് പറയും, ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള കളറും ലൈറ്റ് ഷെയ്ഡൊക്കെ കൊടുത്ത് പിന്നെ അതേപോലെ കബോർഡാണെങ്കിൽ രണ്ടും വ്യത്യസ്തമായ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാരണ കബോർഡ് സ്ക്വയർ റെക്റ്റാങ്കിൾ ആ ഒരു ഷേപ്പിലല്ലേ, പക്ഷേ ഇത് നോക്കിയാൽ നല്ലൊരു ആർച്ച് ഷേപ്പിൽ തന്നെയാണ് ഈ രണ്ട് കബോർഡ്. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു സ്റ്റഡി ടേബിൾ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പി വി സി ബോർഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ബെഡും ബെഡ് കോട്ടും ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പ്ലൈവുഡിലാണ്. അതിന് ഫോം പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഒരു ഗ്രീൻ കളറാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ലൊരു കളർ തീമാണ് കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് ബെഡ്റൂമിന് സെൻട്രലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കിഡ്സ് ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം. ഇതിൻ്റെ സെൻട്രലായിട്ട് തന്നെയാണ് ഈ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു ടൈൽസും ഗ്ലോസി ടൈപ്പ് ടൈൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ബാത്റൂമൊന്നും അങ്ങനെ അധികം ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇതാ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലാണ് കേട്ടോ നമ്മൾ ആ രണ്ട് ബെഡ്റൂമിൽ. ഇനിയിപ്പം നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ട്, അതായത് ലിവിങ് റൂമിൻ്റെ തൊട്ടടുത്തായിട്ട് കിച്ചണിൻ്റെയും ലിവിങ് റൂമിൻ്റെയും തൊട്ട് സെൻട്രലായിട്ടാണ് ഈ ഒരു പ്രെയർ റൂം വരുന്നത്. നല്ല പ്രൈവസിയോട് കൂടിയിട്ടുള്ള അടിപൊളി പ്രെയർ റൂമാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല നല്ലൊരു പ്രൈവസി ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു ഷെൽഫുണ്ട് ഇവിടെ, നല്ല ഭംഗിയില്ല. പിന്നെ ഒരു ഗ്ലാസിൻ്റെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മെയിൻ നമ്മൾ കിച്ചണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇത് കാണുന്നത്. ഇങ്ങനെ ഒരു സെൻട്രൽ ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ കയറുമ്പോൾ കിച്ചണിലേക്ക് കയറുന്ന ആ ഒരു ഫോയറിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു പ്രെയർ റൂം വരുന്നത് കേട്ടോ. അപ്പം നല്ല പ്രൈവസിയൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മൾ കാണുന്ന മെയിൻ ഒരു വീടിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഭാഗമാണ് കിച്ചണ്. അപ്പോൾ ഈ കിച്ചണിലേക്ക് നമുക്ക് പോകാം.
കിച്ചണിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് കേട്ടോ. പിന്നെ കിച്ചൺ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്, ആക്രിലിക്കാണ് ഇതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ കാണുന്നത്. പിന്നെ അതിൻ്റെ അടിയിലൊക്കെ ചെറിയൊരു വുഡൻ ഇതുണ്ട്. പിന്നെ ഒരു ഹുഡ് ഹോബുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ ഫുൾ ബോഡി ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഫ്രിഡ്ജിൻ്റെ യൂണിറ്റ് ഉണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കിച്ചണ് ദൂരത്തുനിന്ന് കാണാൻ തന്നെ. പിന്നെ ഒരു ചെറിയൊരു ബാർ കൗണ്ടർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്ത് തന്നെ ഈ ഒരു ബാർ കൗണ്ടറെന്നോ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളെന്നോ ഒക്കെ പറയാം, ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ കിഡിലാണ് കേട്ടോ. അതാണ് അവരുടെ മെയിൻ കിച്ചൺ. ഇനിയിപ്പോൾ നമുക്ക് പോകുന്നത് വർക്കിംഗ് കിച്ചണിലാണ്. വർക്കിംഗ് കിച്ചൺ എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതാണ്. അപ്പോൾ അതാണ് ഈ രണ്ടാമത്തെ ഭാഗത്തായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ളത് കൗണ്ടർ ടോപ്പൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റ്. കാരണം നമ്മൾ ഡെയിലി എപ്പോഴും കൂടുതൽ ചെയ്യുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നത് ഈ ഒരു കിച്ചണിനായിരിക്കും. അപ്പം നമ്മൾ സാധാരണ കൗണ്ടർ ടോപ്പിനൊക്കെ നാനോ വൈറ്റ് ഒന്നും കൊടുക്കാറില്ല. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് എത്ര തിരക്കിട്ട് പണിയെടുക്കുന്ന സമയത്തും അങ്ങനെ അധികം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ ഒരു കിച്ചണിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഭാഗമുണ്ട് കേട്ടോ. ഈ ഒരു സ്പേസും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിന്. ഒരു സ്റ്റോറേജ്, ഒരു സ്റ്റോർ റൂമുണ്ട്. അതേപോലെ സ്റ്റോർ റൂമിന് ഇതാ സ്ലൈഡിങ് ഡോറൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഷെൽഫുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സൗകര്യം കൂടി ആക്കിയിട്ടുണ്ട്. ഷെൽഫിൻ്റെ അടിയിൽ തന്നെയാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ ആക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയത്. പിന്നെ വർക്ക് ഏരിയൻ്റെ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂം ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. ഇതൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് തരം, അതായത് ഒന്ന് ബാത്റൂം ഒന്ന് ടോയ്ലറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വർക്കിംഗ് വർക്ക് ഏരിയയിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് വാഷ് ചെയ്യാനും അതേപോലെ സ്റ്റോർ റൂമും എല്ലാം ഇവിടെ തന്നെയാണ്. ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്യാം. നമ്മൾക്ക് സാധാരണ ഒരു വർക്ക് ഏരിയയിൽ ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എല്ലാറ്റിനും അപ്പുറത്തെ സൈഡിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, മെയിൻ ഹാളിലേക്കൊന്നും. അപ്പോൾ എപ്പോഴും നീറ്റായി നിൽക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. പിന്നെ എന്താ കിച്ചണിൻ്റെ ഒക്കെ സൈസ് ഞാൻ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതേപോലെ ഇതാ വാളിനൊക്കെ നല്ല ഗ്ലോസി ടൈപ്പ് ടൈൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കിച്ചൺ, വർക്കിംഗ് കിച്ചണും മെയിൻ കിച്ചണും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമുണ്ട് കേട്ടോ, എനിക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിച്ചണിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് മെയിൻ ഹാൾ ഹാളിൽ നിന്നും മുകളിലേക്കുള്ള സ്റ്റെയർ കയറാം. അപ്പോൾ സ്റ്റെയറൊക്കെ നിങ്ങൾ നേരത്തെ ഞാൻ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ മാറ്റ് ഫിനിഷുള്ള ഗ്രാനൈറ്റാണ് ഇവിടെ ഫ്ലോർ ബ്ലാക്ക് കളർ കാണുന്നത്. പിന്നെ കയറുന്ന സമയത്ത് ഇവിടെ ഒരു വുഡൻ പാനലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് ആ ഒരു ഭാഗത്തായിട്ട് വുഡൻ പാനലിംഗ് ഒക്കെ കൊടുത്തിട്ട് ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഗ്ലാസും അതേപോലെ ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത് വുഡുമാണ് കേട്ടോ കയറുന്ന സമയത്ത്. ഇതൊക്കെ സാധാരണ നിങ്ങളോട് ഞാനെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പം എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ ബുദ്ധിമുട്ടോ ഡൗട്ടോ കാര്യങ്ങളോ ക്ലിയർ ആവുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. കാരണം നമ്മൾ ഓരോ വീഡിയോസിലും ഓരോ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനാണ് ശ്രമിക്കാറ്. അപ്പം നിങ്ങളെ അഭിപ്രായമാണ് നമ്മൾ എടുക്കാറ്.
അപ്പോൾ കയറുമ്പോൾ ഇതാ പർഗോളയുണ്ട്. പർഗോളൊക്കെ പാനലിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് ആയാലും ഒക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഹാങ്ങിങ് ലൈറ്റും ഒക്കെ കൊടുത്തിട്ട് ഒന്നും കൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ മെയിൻ ഹാളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഒരു മിററൊക്കെ വാളിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഞാൻ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ കാണിച്ചു തരാം. അപ്പോൾ ഇതാ സ്റ്റെയറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പർഗോളൊക്കെ കൊടുത്ത്. ഈ പർഗോള കൊടുക്കുന്നതോട് നമുക്ക് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. സാധാരണ രീതിയിൽ ഡബിൾ ഹൈറ്റൊക്കെ കൊടുക്കുമ്പോൾ പർഗോള വെക്കാറുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കാണാനും. അപ്പോൾ ഇതാ ഇവിടെ ഒരു റൗണ്ട് മിററും ഒരു ചെറിയൊരു സ്റ്റാൻഡും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ മുകളിലത്തെ നിലയിലുള്ള മെയിൻ ഹാള്. മെയിൻ ഹാളിൻ്റെ തൊട്ട് അടുത്തായിട്ട് ചെറിയൊരു ബീൻ ബാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതാ മെറ്റൽ റോഡ് വെച്ചിട്ടുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ആ ഒരു സ്റ്റെയറിൻ്റെ ലിവിങ് റൂമുണ്ടല്ലോ, അത് ഡബിൾ ഹൈറ്റ് അല്ലേ താഴത്തെ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്താണ് ഈ മുകളിലത്തെ നിലയിൽ ഇങ്ങനെ ഒരു ജി ഐ പൈപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു പാർട്ടീഷൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ലിവിങ് സ്പേസാണ് കാണുന്നത്, ലിവിങ് റൂം. പിന്നെ ഒരു ഗ്ലാസ് ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലാസ്. അപ്പോൾ ആ ഗ്ലാസ്സിലേക്കുള്ള വ്യൂ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു ബീച്ചിൻ്റെ വ്യൂ ആണ് നമുക്ക് ആ ഗ്ലാസ്സിൽ തന്നെ കിട്ടുന്നത്.
താഴത്തെ ലിവിങ് സ്പേസിന്റെ ഭാഗം മുകളിൽ നിന്ന് കാണുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്.
ഭാഗത്തെ വിശേഷങ്ങളാണ്. അതായത് ഡബിൾ ഹൈറ്റാണ്. അപ്പോൾ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഗ്ലാസിൻ്റെ അകത്തേക്കൂടി ആ ഒരു ബീച്ച് സൈഡൊക്കെ ആണ് അതിൽ കാണുന്നത്. പിന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ബീൻ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു highlite തന്നെയാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെ മെയിൻ ഹാളിൽ നിന്ന് നമുക്ക് ബെഡ്റൂം, ഇവിടെ ഒരു രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ഫർണിഷും കാര്യങ്ങളൊക്കെ അധികം ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുക. അപ്പോൾ മുകളിലത്തെ നിലയിൽ ഒരു റൂം ഇതാ ഇങ്ങനെ ഫർണിഷിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുറത്തെ ബാൽക്കണിയിൽ, ഫ്രണ്ട് സൈഡിലുള്ള ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാൽക്കണി കാണുന്നത്. അപ്പോൾ ഇവിടെ ഇതാ നല്ല ഭംഗിയിൽ തന്നെ ഒരു എച്ചിങ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു മെറ്റൽ ബോർഡും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഡൈവേർട്ടർ എന്ന് പറയാം. നമ്മൾ പാർട്ടി ഇങ്ങനെ വെക്കൂലേ, നമ്മൾ സാധാരണ ജി ഐ പൈപ്പും ചെയ്തിട്ടുണ്ട് ഇവർ താഴ്ഭാഗത്തെല്ലാം. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല തെക്കിൻ തോപ്പും അതേപോലെ ബീച്ചും ഒക്കെ കാണാൻ പറ്റുന്ന, എൻ്റെ വീഡിയോയിൽ എത്രത്തോളം ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ് കേട്ടോ. ഇത് പുതിയങ്ങാടി ചൂട്ടാട് ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബീച്ചിൻ്റെ വ്യൂ കംപ്ലീറ്റ് ഇവിടുന്ന് ഏത് കോർണറിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവരുടെ വീടിൻ്റെ മെയിൻ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് ഭംഗിയിൽ ഇത് ഡിസൈൻ ചെയ്തിട്ടും ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള അടിപൊളി വീട് തന്നെയാണിത്. അപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, വീടിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ കിച്ചൺ ടൂറൊന്നും വിശദമായി പറയാത്തത് പിന്നെ ടൈം ഒരുപാടാവും. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസും ഒക്കെ വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.